നമസ്കാരം. സാമ്പത്തിക പ്രതിസന്ധിക്കിടെ 2 കോടി മുടക്കി കേരള സർക്കാർ അതിഗംഭീരമായി നടത്താൻ പോകുന്ന പരിപാടിയാണ് ലോക കേരള സഭ. എന്നാൽ അതിൽ നിന്ന് ഗവർണർ വിട്ടുനിൽക്കുന്നു. പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ഗവർണറെ ക്ഷണിക്കാനെത്തിയ ചീഫ് സെക്രട്ടറി വി വേണുവിന് കണക്കിന് കൊടുത്തുവിട്ടിട്ടുണ്ട്. പരിപാടിക്ക് താനില്ലെന്ന് തന്നെയാണ് ഗവർണർ ഒന്ന് ചിന്തിക്കാൻ പോലും സമയമെടുക്കാതെ പറഞ്ഞിരിക്കുന്നത്. എന്താണ് ഇതിന് കാരണമെന്നാണ് ഇപ്പോൾ എല്ലാവർക്കുമുള്ള സംശയം. ആ ചോദ്യത്തിന് ഗവർണർ തുറന്നു പറഞ്ഞതും അല്ലാത്തതുമായിട്ടുള്ള നിരവധി കാരണങ്ങളുണ്ട്. അതിൽ പ്രധാനം എന്ന് പറയുന്നത് അദ്ദേഹം തുറന്നു പറഞ്ഞ ചിലത് തന്നെയാണ്. ലോക കേരള സഭ കൊട്ടിയാഘോഷിച്ച് നടത്തുന്നത് ഇത് 4-ാം വട്ടമാണ്. അതിൽ 3 തവണയും ഒരു കാഴ്ചക്കാരനായി പോലും ഗവർണറെ ക്ഷണിച്ചിരുന്നില്ല. അങ്ങനെ നോക്കുമ്പോൾ ഇപ്പോൾ പരിപാടിക്ക് വെറും 2 ദിവസം മാത്രം ബാക്കി നിൽക്കെ ഉദ്ഘാടനം ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ക്ഷണിക്കാൻ ഗവർണർക്കരികിലേക്ക് എത്തുമ്പോൾ അതിനു പിന്നിൽ പല ലക്ഷ്യങ്ങൾ ഉണ്ടെന്നത് ഉറപ്പ്. ഒന്നാമത്തേത്, BJPയെ പിണക്കി നിർത്തിയാൽ ഇനി അത് പാർട്ടിക്ക് പാടെ നിലനിൽപ്പിനെ തന്നെ ബാധിച്ചേക്കുന്ന ഒരു വിഷയമായിരിക്കും എന്നത് തന്നെയാണ്. കേരളത്തിൽ BJP ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുന്നു എന്നത് CPM ഉൾപ്പെടെ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ സാഹചര്യത്തിൽ BJPയെ കയ്യിലെടുക്കാനുള്ള ആദ്യ പടിയായി ഗവർണറെ കാണുന്നു. പിന്നീടുള്ളത് നിലവിൽ ഉയർന്നുകൊണ്ടിരിക്കുന്ന സർക്കാർ വിരുദ്ധ വികാരം തന്നെ. വെറും ഇടത് നേതാക്കളെ മാത്രം ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഈ പരിപാടി നടത്തിയാൽ അത് ജനങ്ങൾ കണ്ടു നിൽക്കില്ല. വീണ്ടും വിമർശനങ്ങൾ അതിശക്തമായി തന്നെ ഉയരാനുള്ള സാഹചര്യമുണ്ട്. അങ്ങനൊരു സാഹചര്യത്തിൽ ഗവർണറുടെ സാന്നിധ്യം അത് ഇല്ലാതാക്കാനുള്ള സാഹചര്യം ഒരുക്കുമെന്നാണ് ഇടത് സർക്കാരിന്റെ കണക്കുകൂട്ടൽ. പിന്നീടുള്ളത് വിവാദങ്ങളിൽ പകുതി പേരും ഗവർണറും പങ്കെടുത്തല്ലോ എന്ന രീതിയിലേക്ക് സംസാരിച്ചേക്കാമെന്നുള്ള CPMന്റെ കണക്കുകൂട്ടലാണെന്നതാണ് സൂചന. എന്നുവെച്ചാൽ വിവാദത്തെ ലഘൂകരിക്കാൻ സഖാക്കന്മാർ കണ്ടിരിക്കുന്ന മാർഗമാണ് ഗവർണറെ ഉദ്ഘാടനത്തിലേക്ക് എത്തിക്കുക എന്ന് ചുരുക്കം. എന്തായാലും ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്നൊരു വെളിപാടുണ്ടായ ഇടത് സർക്കാരിനെ കണ്ണടച്ച് വിശ്വസിക്കാൻ സാധിക്കില്ല എന്നതിനാൽ ഗവർണർ ക്ഷണം പാടെ നിരസിച്ചു എന്ന് തന്നെ പറയാൻ സാധിക്കും. എന്തായാലും CPMന്റെ കാഞ്ഞ ബുദ്ധിക്ക് അപ്പുറത്ത് തന്നെയാണ് ഗവർണറുടെ ചിന്താശേഷി. അതുകൊണ്ട് തന്നെ അദ്ദേഹം സർക്കാരിന്റെ ക്ഷണം നിരസിച്ചിരിക്കുകയാണ്. എന്തുകൊണ്ട് താങ്കൾ ക്ഷണം സ്വീകരിച്ചില്ല എന്ന് മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ അതിനുള്ള കൃത്യമായ മറുപടി അദ്ദേഹം നൽകിയിട്ടുമുണ്ട്. കഴിഞ്ഞ 3 തവണ പരിപാടിക്ക് വിളിച്ചിട്ടില്ല, എന്നോട് ചെയ്തത് എല്ലാം എന്റെ മനസ്സിലുണ്ടെന്ന് ഗവർണർ പറയുന്നു. തന്നെ ആക്രമിക്കാൻ ശ്രമിച്ചവരുടെ പരിപാടിക്ക് എന്തിനാണ് പോകേണ്ടതെന്നാണ് ഗവർണറുടെ ചോദ്യം. കൊല്ലത്ത് വെച്ച് തനിക്ക് നേരെ ആക്രമണം ഉണ്ടായി. ആക്രമണത്തെ പിന്തുണയ്ക്കുന്നവർക്ക് ഒപ്പം തനിക്ക് പോകാൻ സാധിക്കില്ല. ആക്രമണത്തിന്റെയും ബോംബിന്റെയും സംസ്കാരത്തെ തിരസ്കരിച്ച കണ്ണൂരിലെ ജനങ്ങളെ താൻ പ്രത്യേകം അഭിനന്ദിക്കുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. കഴിഞ്ഞ ദിവസം ചീഫ് സെക്രട്ടറി വി വേണു ലോക കേരള സഭ ഉദ്ഘാടനം ചെയ്യണമെന്നാവശ്യപ്പെട്ട് രാജ്ഭവനിലേക്ക് എത്തിയത് വലിയ രീതിയിൽ ചർച്ചയായ ഒരു സാഹചര്യത്തിലാണ് ഗവർണർ ഇത്തരമൊരു പ്രതികരണം നടത്തിയിരിക്കുന്നത്. കടുത്ത ഭാഷയിൽ തന്നെയായിരുന്നു ചീഫ് സെക്രട്ടറിയെ വിമർശിച്ചതെന്നതായിരുന്നു റിപ്പോർട്ടുകൾ. ഉദ്ഘാടനം ചെയ്യാൻ താനില്ല എന്നും താൻ ആ പരിപാടിയിലേക്കില്ല എന്നുള്ള നിലപാട് അറിയിക്കുകയായിരുന്നു ഗവർണർ.